തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം അത്തിന് സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവ്വശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സംഗീതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടുന്ന് നിന്നെ വേടിൻ്റെ കണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ രക്ഷിക്കും തൻ്റെ തെവലുകൾ കൊണ്ട് അവിടെ നിന്നെ മറിച്ചുകൊള്ളും അവിടുത്തെ ചിറകുകൾ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയമായിരിക്കും രാത്രിയിലെ ഭീകരതയെയും പകൽപ്പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട ഇരുട്ട് സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്കൊരു അനർത്ഥവും സംഭവിക്കുകയില്ല ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അതിനിൽ നീ വാസമുറിപ്പിച്ചു നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയും നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് നിൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മതിക്കും അവൻ സ്നേഹത്തിൽ എന്നോട് എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമിറളും അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും ദീർഘായുസ നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും ദൈവമായ കർത്താവിന് സ്തുതി